ഞങ്ങളുടെ സ്കൂളിലെ പല കുട്ടികൾക്കും നെൽകൃഷി എന്താണെന്ന് അറിയില്ല. അപ്പോൾ നെൽകൃഷിയെ ഒന്ന് പരിചയപ്പെടുത്തുക.
പരിചയപ്പെടുത്താം.
അതോടൊപ്പം തന്നെ നെല്ല് കാണാത്ത കുട്ടികളുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ആ,
അപ്പോൾ അപ്പം നെല്ല് കാണിച്ചു കൊടുക്കുക, നെൽകൃഷി ചെയ്യുന്നത് എങ്ങനെയെന്ന് അതിൻ്റെ സ്റ്റെപ്പുകളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക. കുട്ടികളെ ചേറിലിറക്കിക്കൊണ്ട്, പല കുട്ടികളും ചേറിൽ ഇറങ്ങിയിട്ടില്ല. അപ്പോൾ ചേറിലിറങ്ങുമ്പോഴുള്ള അനുഭവം, ചേറിൻ്റെ ഒരു മണം, നെൽച്ചെടി എങ്ങനെ.
എല്ലാവർക്കും നമസ്കാരം. ഞാനാണ് Vinod Babu, V B folk band Palode. ഇന്ന് ഞാൻ പാട്ടായിട്ടല്ല വന്നിട്ടുള്ളത്, ഇന്ന് വ്യത്യസ്തമാർന്ന ഒരു വീഡിയോ ആണ്. തീർച്ചയായിട്ടും ഇന്ന് നമ്മുടെ പുതിയ തലമുറകൾക്ക് ചോറ് തിന്നും എല്ലാവരും, പക്ഷേ ഇതെങ്ങനെ ഉണ്ടാവുന്നു, ഏത് തരത്തിലുണ്ടാവുന്നു എന്നുള്ളത് അവർക്ക് അറിയില്ല. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് നമ്മുടെ ചാനൽ വരുന്നത്. തീർച്ചയായിട്ടും നമ്മൾ നേരെ വീഡിയോയിലേക്ക്. മാഷേ, ഈ ഇന്നത്തെ ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഉദ്ദേശം ഒന്ന് പറഞ്ഞു തരുമോ?
Pazhancheri school, G L P school തച്ചനാട്ടുകരയിലെ കുട്ടികളും ഞങ്ങളും ഇവിടേക്ക് വന്നത് കർഷക ദിനത്തിൻ്റെ അനുബന്ധിച്ചിട്ടാണ്. ചിങ്ങം ഒന്ന് ശനിയാഴ്ചയായിരുന്നു. അന്ന് ക്ലാസ് ഇല്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ഈ വയലും ഈ കുളമൊക്കെ കാണാൻ വേണ്ടി ഇറങ്ങിയത്. ഞങ്ങളുടെ സ്കൂളിലെ പല കുട്ടികൾക്കും നെൽകൃഷി എന്താണെന്ന് അറിയില്ല. അപ്പോൾ നെൽകൃഷിയെ ഒന്ന് പരിചയപ്പെടുത്തുക.
പരിചയപ്പെടുത്താം.
അതോടൊപ്പം തന്നെ നെല്ല് കാണാത്ത കുട്ടികളുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ആ,
അപ്പോൾ അപ്പം നെല്ല് കാണിച്ചു കൊടുക്കുക, നെൽകൃഷി ചെയ്യുന്നത് എങ്ങനെയെന്ന് അതിൻ്റെ സ്റ്റെപ്പുകളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക. കുട്ടികളെ ചേറിലിറക്കിക്കൊണ്ട്, പല കുട്ടികളും ചേറിൽ ഇറങ്ങിയിട്ടില്ല. അപ്പോൾ ചേറിലിറങ്ങുമ്പോഴുള്ള അനുഭവം, ചേറിൻ്റെ ഒരു മണം, നെൽച്ചെടി എങ്ങനെ കയ്യിലെടുക്കണം, എങ്ങനെ അത് മണ്ണിൽ പൂഴ്ത്തി വെക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ പഴഞ്ചേരി ഭാഗത്തുള്ള ഈ പാടത്തേക്ക് വന്നത്.
ഇന്നത്തെ വന്നിട്ടുള്ളത്
മുതിർന്ന കർഷകനായ ശ്രീ ഉണ്ണികൃഷ്ണനാണ് ഞങ്ങൾക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു തന്നത്.
ചെയ്താണ് ആ
അതിൻ്റെ ഭാഗമായിട്ട് പാഠഭാഗത്തിൽ കുളത്തെക്കുറിച്ച് പഠിക്കാണ്ട്, വയലിനെക്കുറിച്ച് പഠിക്കാണ്ട്, അപ്പോൾ വയലിനെക്കുറിച്ച് മനസ്സിലാക്കാൻ പറ്റി. ഇപ്പോൾ ഞങ്ങൾ ഒരു കുളത്തിൻ്റെ അരികിലാണ്. കുട്ടികൾ വളരെ അത്ഭുതത്തോടെയാണ് ഈ കുളം കാണുന്നത്.
കാണുന്നത്. ആ,
വളരെ ജലസമൃദ്ധമായ ഒരു കുളമാണ്. ധാരാളം മീനുകളെ കണ്ടു, തുമ്പിയെ കണ്ടു. കാരണം ഇപ്പോൾ നാട്ടിലൊന്നും തുമ്പികളൊന്നും കാണാനില്ല, തുമ്പികളൊക്കെ അപ്രത്യക്ഷമായിരിക്കുന്നു.
അല്ല, ഇതിപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ മറ്റുള്ള സ്കൂളിൽ നിന്നൊക്കെ വ്യത്യസ്തമാർന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് മാഷിക്ക് എന്താ പറയാനുള്ളത്?
അതായത് നമ്മൾ പാഠഭാഗത്ത് പഠിക്കുന്നതല്ല ജീവിതം. പാഠത്തിൽ ഒരിക്കലും YouTube ഇലെ ചാനൽ എടുത്തു കൊടുത്തിട്ട് നെൽകൃഷിയെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുകയും ചേറിലിറങ്ങുന്ന കാര്യം പറഞ്ഞു കൊടുത്താൽ ഈ ഒരു അനുഭവം കിട്ടില്ല.
കിട്ടില്ല.
കുട്ടികൾ നേരിട്ട് വന്ന് അവരോട് അവർക്കത് മനസ്സിൽ ടച്ച് ചെയ്യുന്ന രീതിയിൽ പിന്നെ അനുഭവപ്പെടുമ്പോൾ അത് മറക്കില്ല.
ഓക്കെ ഓക്കെ,
അവർ അവർ എത്ര വലുതായിക്കോട്ടെ, അവർ എത്ര വലിയ ആളുകളായാലും അവർ ഓർക്കും, ഞങ്ങൾ പഴഞ്ചേരി സ്കൂളിൽ പഠിക്കുമ്പോൾ ഞങ്ങൾ മാഷന്മാരെ കൂടെ പാടത്ത് പോയതും ആ ചേറിലിറങ്ങിയതും ചേറിൻ്റെ മണം അനുഭവിച്ചതും കുളത്തിൽ പോയതും മീനിനെ കണ്ടത് അവർക്ക് ഓർമ്മയിലുണ്ടാവും.
മറക്കില്ല. ഓക്കെ ഓക്കെ
അങ്ങനെ ഒരു അനുഭവം കൊടുക്കാനാണ് ഞങ്ങളിവിടെ വന്നിട്ടുള്ളത്.
ഓക്കെ ഓക്കെ അപ്പോൾ എന്തായാലും മാഷേ, നമുക്ക് നേരെ എന്തായാലും ഫുൾ വീഡിയോ അതിലുണ്ടാവും, നമുക്ക് കാണാം.
ആ okay, thank you, thank you very much.
അപ്പോൾ ഇതാണ് നമ്മുടെ നാട്ടിലെ ഞാറ് നടുന്ന ആളുകൾ.
ആ അപ്പൊ നിങ്ങളെ സ്കെയിലില്ലേ, പതിനഞ്ച് സെന്റിമീറ്ററിന്റെ ഏകദേശം ആകലം കേട്ടോ.
അപ്പോൾ അവരെ ഇടയിൽ പോയിട്ടാണ് ഈ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ, അവർക്ക് ഈ നെല്ലെങ്ങനെ ഉണ്ടാവുന്നു, അരി എങ്ങനെ ഉണ്ടാവുന്നു, ഇതൊന്നും അവർക്ക് അറിയില്ല.
ചെരുപ്പ് നിങ്ങളാ കോരപ്പത്ത് കേട്ടോ.
അപ്പോൾ ഇത്തരത്തിലുള്ള കൊയ്ത്തും മെതികളും അതുപോലെ ഞാറ് നടലും ഇതൊക്കെ കണ്ട് അവർ ഇങ്ങനെ ആയിരുന്നു എന്ന് പഠിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ G L P school Pazhancheri school അവരെ ഇന്ന് നേരിട്ട് കണ്ടത്തിലിറക്കി അവരെ അത് പഠിപ്പിച്ചിട്ടാണ് അവർ വിട്ടത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ തലമുറകൾക്ക് ഇപ്പം നമ്മൾ സ്കൂളിൽ പഠിപ്പിക്കുകയാണെങ്കിൽ തന്നെ YouTube ഇൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൊക്കെ കാണിച്ചു കൊടുത്തിട്ട് ഇങ്ങനെയാണ് ഞാറ് നടൽ എന്നൊക്കെയാണ് നമ്മൾ പല ക്ലാസ്സുകളിലും കണ്ടിട്ടുള്ളത്. പക്ഷേ G L P school Thachanattukara എന്ന് പറയുന്ന school അതിന്ന് വ്യത്യസ്തമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു പരിപാടി അവർക്ക് ചെയ്ത് അവരെ സ്കൂളിലെ കുട്ടികളെ നേരിട്ട് അടുത്തുള്ള പാടത്തേക്ക് കൊടുന്നിട്ട് അവരെ കൊണ്ട് തന്നെ ഞാറ് നടീപ്പിച്ച് അങ്ങനെ അവർ ഇങ്ങനെയാണ് ഞാറ് നടുന്നത്, കണ്ടം പൂട്ടി ഞാറ് നടുന്നത്, അത് വലുതായി നെല്ലാവുന്നു, നെല്ലായി അത് പിന്നീട് അത് അരിയായി മാറുന്നു എന്നുള്ളതൊക്കെ തരത്തിലുള്ള അത്ര തരത്തിലുള്ള ക്ലാസ്സുകളാണ്.
ഇങ്ങോട്ട് തിരിഞ്ഞ്
ഇപ്പം മാഷുമാരൊക്കെ ഉണ്ടാവും ചേറിലിറങ്ങി അവർക്കത് നേരിട്ട് കാണിച്ചു കൊടുക്കുകയാണ്.
നല്ല പൂത്തായി. എങ്ങനെയാണ് ഞാറ് നടുക എന്നുള്ള സ്റ്റെപ്പാണ് മാഷ് കാണിച്ചു കൊടുക്കുന്നത്.
അപ്പോൾ ഇത്തരത്തിലുള്ള പഠനങ്ങളാണ് കുട്ടികൾക്ക് ആവശ്യം.
എല്ലാ കുട്ടികളും അതുപോലെ നമ്മുടെ ആഹാരമായ അല്ലേ നമ്മുടെ അന്നദാതാവാണ് നെല്ല്.
കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്തരത്തിലുള്ള പഠനങ്ങൾ ഉണ്ടാകുമ്പോഴേ കുട്ടികൾക്കത് മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. കാരണം ഇപ്പോഴത്തെ തലമുറ കുട്ടികൾക്കൊന്നും ഇതൊന്നും അറിയുന്നില്ല.
പാടം കാണുന്നവരുണ്ടതില്.
പഴയ കാലഘട്ടത്തിൽ ഇപ്പോൾ പോത്ത് പൂട്ടാണെങ്കിലും ഇപ്പോൾ ഇതിൽ തന്നെ നമ്മുടെ വീഡിയോയിലുണ്ട്, ഈ പോത്ത് പൂട്ടുന്നതിന് പകരം ഇപ്പോൾ അവരുടെ ടില്ലറാണ് അവിടെ ഈ കണ്ടം പൂട്ടുന്നത്.
മാഷ് നിർദ്ദേശങ്ങൾ കൊടുക്കുന്നതനുസരിച്ച് ചെയ്യാം കേട്ടാ. ഉടുപ്പിൽ ചളിയാവുന്നുണ്ട് നോക്ക് മക്കളെ.
അപ്പോൾ പഴയ കാലത്ത് നമ്മൾ പോത്താണ് പൂട്ടിരുന്നത്. നമ്മളതാ വേശുവേട്ടൻ വേശുവേട്ടൻ എന്ന് പറയുന്നത് എന്താണ്, ഒരുപാട് കുട്ടികൾക്ക് ഇതുപോലത്തെ ഒരു മോട്ടിവേഷനായ ഒരാളാണ് വേശുവേട്ടൻ. കൃഷി എന്ന് പറയുന്നതാണ് ആൾ ഉപജീവനമാണ്. ആൾ ഒരു ഭയങ്കരമായ എല്ലാ കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും ഒരുപാട് അറിവുകൾ നൽകിയ ഒരാളാണ് നമ്മൾ വേശുവേട്ടൻ. തീർച്ചയായിട്ടും ഇതുപോലത്തെ ക്ലാസ്സുകളാണ് നമുക്ക് ആവശ്യം. കുട്ടികൾക്ക് പഠിക്കാനും നല്ല രീതിയിൽ ഉയർന്ന ഉന്നത വിദ്യാഭ്യാസത്തിനും എല്ലാത്തിനും ഉപകാരപ്പെടുന്ന ഒരു പഠനമാണ്. തീർച്ചയായിട്ടും ഈ സ്കൂളിലെ അധ്യാപകർക്ക് ഒരുപാട് നന്ദി നമ്മൾ പറയുകയാണ്. കാരണം ഇത്തരത്തിലുള്ളൊരു ക്ലാസ് അവർക്ക് കൊടുത്തത് ഭയങ്കര സന്തോഷം, കുട്ടികൾക്കും ഭയങ്കര സന്തോഷമായി. കാരണം അവരെ ഇതുപോലെയൊക്കെ ചെയ്യിപ്പിച്ചുകൊണ്ട് ഇതാ നമ്മുടെ വേശുവേട്ടനാണ്.
ചേട്ടാ, അവർക്കൊന്ന് പറഞ്ഞു കൊടുത്തു
വേശുവേട്ടൻ ഒരുപാട് കുട്ടികൾക്ക് മോട്ടിവേഷനായ ഒരാളാണ്. വേശുവേട്ടനെ ഇപ്പം നമ്മുടെ പാടത്ത് പോത്ത് പൂട്ടുന്നതും കന്ന് പൂട്ടുന്നതൊക്കെ ആയിട്ടുള്ള ഒരാളാണ്.
ചേട്ടാ ഒന്ന് നോക്കി അങ്ങോട്ട്. ആ ആ ഇനി പറയും ആ കുട്ടികളോട്, മക്കളെ
നല്ല കൃഷി ചെയ്യുന്ന ഒരാളാണ്.
മൂപ്പരെ ലൈനിൽ നിൽക്ക്.
കൃഷിയാണ് ചെറുപ്പം മുതലേ കൃഷി ചെയ്യുന്ന ഒരാളാണ്.
റെഡിയാ കുട്ടികളെ?
അപ്പോൾ ഇതുപോലത്തെ പല കുട്ടികൾക്കും പല രീതിയിലുള്ള ക്ലാസ്സുകളൊക്കെ നമ്മുടെ വേശുവേട്ടന് ഉപകാരപ്പെട്ടിട്ടുണ്ടാവും.
ഞങ്ങളെ നോക്കി നിൽക്ക്, ഞങ്ങളെ നോക്കി നിൽക്കുന്നു. ആ എന്നിട്ട് പറയും, മൂപ്പര് പറയും എങ്ങനെ ചെയ്യാന്നുള്ളത്.
തീർച്ചയായിട്ടും ഒരുപാട് നന്ദി നമ്മുടെ വേശുവേട്ടനും പറയുകയാണ്.
ലൈന
അതുപോലെ തന്നെ ഉപരി നമ്മളെ ഈ പയഞ്ചേരി ജി എൽ പി സ്കൂളിലെ മാഷന്മാർക്കും ടീച്ചർമാർക്കും ഒരു നന്ദി പറയുകയാണ്.
പക്ഷേ മുണ്ട് ചേറ് ഒക്കെ പ്രശ്നട്ടാ.
കാരണം ഇത്തരത്തിൽ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട് അവർ ഒരുപാട് പ്രയത്നങ്ങൾ എടുക്കുന്നതും എന്തായാലും നല്ല രീതിയിലുള്ള പഠനം, നല്ല വിദ്യാഭ്യാസം കുട്ടികൾക്ക് കിട്ടട്ടെ എന്നും കൂടി നമ്മൾ ആശംസിക്കുകയാണ്.
തുന്നേ
തീർച്ചയായിട്ടും ഇതുപോലത്തെ അധ്യാപകരാണ് നമ്മളെ സ്കൂളുകളിൽ വേണ്ടത്.
വെറുതെ വെക്കല്ല, അത് വിരൽ വെച്ച് പൂത്തില്ലേ, അത് ഒന്ന് പറഞ്ഞു കൊടുക്കുക അവർക്ക്.
കാരണം ഇപ്പോൾ നമ്മൾ കാണുന്നത് എന്തൊരു സംഭവം കാണിക്കുകയാണെങ്കിലും കുട്ടികളെ പഠിപ്പിക്കുകയാണെങ്കിലും ഈ തരത്തിലുള്ള, അതായത് YouTube ഇലോ സോഷ്യൽ മീഡിയയിലോ എന്തെങ്കിലുമൊക്കെ വീഡിയോകളൊക്കെ എടുത്ത് കാണിച്ചിട്ടാണ് അവർക്ക് ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്.
ആ അത് അവർക്ക് ആ വിരലുകൊണ്ട് കാണിച്ചു കൊടുക്കുക. അത് അവർക്ക് അവർ വെറുതെ വെക്കുകയാണേ. അത് അത് കാണിച്ചു, ഇങ്ങനെ കാണിച്ചു കൊടുക്കുക വേസേട്ടാ, അത് ഇവർക്ക് നിർത്തി കാണിച്ചു കൊടുക്കുക.
പക്ഷേ ഇത് അതൊന്നൊരു വ്യത്യസ്തമായൊരു വീഡിയോ ആണ്. കാരണം നേരിട്ട് കുട്ടികളെ പരിചയപ്പെടുത്തുകയാണ്.
ആ
ഈ ഞാറ് നടുന്നത് എങ്ങനെയാണ് എന്നുള്ളതാണ് നമ്മുടെ വേസുവേട്ടൻ ഇവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്.
ആ
തീർച്ചയായിട്ടും ഇത് നല്ലൊരു ക്ലാസ്സാണ്. കുട്ടികൾക്ക് ഇത് പറഞ്ഞ് ചെയ്യിപ്പിക്കുമ്പോൾ അത് അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ക്ലാസ്സായിട്ടാണ് അവർ മാറുന്നത്.
കയറി വരും.
ഭയങ്കര എൻജോയ്മെൻറ്റാണ് അവർ ചെയ്തത്. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് കളിയോടൊപ്പം പഠനവും നടന്നു എന്നുള്ളതാണ്. നല്ല കുട്ടികളൊക്കെ ചേറിലിറങ്ങി ആ ചേറിൻ്റെ ആ മണവും മീനുകളും തവളകളും എല്ലാം കണ്ട് അവർ ഭയങ്കര രസിച്ചിട്ടാണ് അവർ അവിടുന്ന് പോയത്. അവർ പ്രകൃതിയായിട്ടുള്ള ഒരു ക്ലാസ്സാണത്, പ്രകൃതിപരമായിട്ടുള്ള ക്ലാസ്സുകളാണ്. അപ്പോൾ ഇതുപോലെയാണ് കൃഷി എന്നുള്ളതും മറ്റുള്ള ഒരുപാട് സംഭവങ്ങളൊക്കെ അവർക്ക് മാഷ് മാഷന്മാരും ടീച്ചർമാരും പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ഇതാ ഇവിടെയൊക്കെ ഗ്യാപ്പായി.
പക്ഷേ ഇതവർക്ക് നേരിട്ട് അനുഭവം ഉണ്ടായ ഒരു ക്ലാസ്സാണ്. നല്ല രീതിയിൽ കുട്ടികളത് മോട്ടിവേഷൻ ചെയ്തിട്ടുണ്ട് നമ്മുടെ മാഷന്മാരും ടീച്ചർമാരും. ഇതാണ് നമ്മുടെ വേസുവേട്ടൻ. ഒരുപാട് ആളുകൾക്ക് ഇതുപോലെ ഈ ക്ലാസ്സുകൾക്ക് ഉപകാരപ്പെട്ട ഒരാളാണ് നമ്മളെ വേസുവേട്ടൻ. ഇതാണ് നമ്മൾ കണ്ടം പൂട്ടുന്നത്. പണ്ട് കാലത്ത് പോത്താണ്, പോത്തിനെ കൊണ്ടാണ് പൂട്ടിയിരുന്നത്. പക്ഷേ ഇപ്പോൾ യന്ത്രവൽക്കരണങ്ങളായപ്പോൾ കുട്ടികൾ പോത്ത് പൂട്ടുന്നതൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇതാണിപ്പോൾ നമ്മൾ പാടത്തുകളിലൊക്കെ കണ്ടം പൂട്ടാൻ ഉപയോഗിക്കുന്നത്. പക്ഷേ പോത്ത് പൂട്ടുന്നത് കണ്ടിട്ടില്ല. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ക്ലാസ്സുകളാണ് കുട്ടികൾക്ക് ആവശ്യം. അപ്പോൾ അവർക്കത് കുളമാണ്, കുളത്തിൽ എന്തെല്ലാം ജീവികൾ വസിക്കുന്നു, എന്തെല്ലാം തരത്തിലുള്ള സസ്യങ്ങളാണ് അതിൽ വളരുന്നത്, ജീവികൾ എന്തെല്ലാം തരത്തിലുള്ള ജീവികളാണ് വളരുന്നത് എന്നുള്ള ക്ലാസ്സുകളൊക്കെയാണ് മാഷുമാരും ടീച്ചർമാരും അവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. തീർച്ചയായിട്ടും നല്ലൊരു മോട്ടിവേഷൻ ക്ലാസ്സാണ്. അതിനുപരി അവരെ എനിക്കൊരു നന്ദിയും ഞാൻ കുറച്ച് നാടൻ പാട്ടുകളൊക്കെ പാടിക്കൊടുത്ത് നല്ല രീതിയിൽ തന്നെ അവരെ ഭയങ്കര എൻജോയ്മെൻറ്റ് ചെയ്തിട്ടാണ് അവരെ വിട്ടത്. തീർച്ചയായിട്ടും ഇതുപോലത്തെ മാഷന്മാരും ടീച്ചർമാരാണ് ഈ ഇങ്ങനത്തെ നമ്മൾ ചെറിയ തലമുറകൾ കുട്ടികൾക്ക് ആവശ്യം.
V B folk band.
നല്ല രീതിയിലുള്ള ക്ലാസ്സുകളായിരുന്നു. അവിടെ ഹെഡ് മാഷാണെങ്കിലും നല്ല രീതിയിൽ അവരെ സപ്പോർട്ട് ചെയ്യുന്നു. അവർ നല്ല എൻജോയ്മെൻറ്റാണ്, അടിപൊളി.
അപ്പോൾ നിങ്ങൾക്കറിയാവുന്ന ഒരു കൃഷിപ്പാട്ട്, കൃഷിപ്പാട്ട് നിങ്ങൾക്കറിയോ? ആ എന്നാൽ ഒരു ഒരു പാട്ട് പാടിത്തരുമോ?
അവിടെ അവിടെ അവിടെ
കൃഷിയെ ബന്ധപ്പെട്ട ഒരു പാട്ട് നിങ്ങളത് പാടിത്തരുമോ?
നിങ്ങൾ പാഠഭാഗത്തിൽ ഏതാ പഠിച്ചത്?
ഓക്കെ ഓക്കെ.
കഴിഞ്ഞ കൊല്ലം പഠിച്ചിട്ടില്ലേ? മാരിമഴകൾ നനഞ്ചേ.
പാടിക്കോ. വരട്ടെ
ആ റെഡി, വൺ ടു ത്രീ.
വരട്ടെ,
ഉറക്ക് വരട്ടെ.
തുടങ്ങി തുടങ്ങി. ആ പക്ഷെ തുടങ്ങി കൊടുക്കുന്ന അവർ ഏറ്റുപാടും.
താനേ തന്നെ തന്നാനേ താനേ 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 തന്നെ തന്നാനേ താനേ തന്നാനേ താനേ തന്നെ തന്നാനേ താനേ തന്നാനേ താനേ തന്നെ തന്നാനേ താനേ.
ആ ആ
അന്തമില്ലല്ലോ രാവികില്ലല്ലോ ലക്കാലും പോലായിരത്തിൽ അന്തമില്ലല്ലോ രാവികില്ലല്ലോ ലക്കാലും തന്നാനേ താനേ തന തന്നാനേ ഏയ് തന്നാനേ താനേ തന തന്നാനേ താനേ.
ആ പാട്.
മൂപ്പര് പാടിത്തരും.
തിത്തൈ തൈ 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 താരോ തകതൈ തൈ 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 താരോ തിത്തൈ തൈ
ഓ തകതൈ തൈ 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 താരോ
തിത്തൈ തൈ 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 താരോ തകതൈ തൈ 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 താരോ തിത്തൈ തൈ
ഓ തകതൈ തൈ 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 താരോ
തിത്തൈ തൈ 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 താരോ തകതൈ തൈ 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 താരോ തിത്തൈ തൈ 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 താരോ. നേരം വെളുത്തില്ല പെണ്ണേ നേരോടടുത്തില്ല പെണ്ണേ,
ആ
നേരം വെളുത്തില്ല പെണ്ണേ നേരോടടുത്തില്ല പെണ്ണേ, തെക്ക് നാട്ട് വടക്കോട്ടങ്ങേ ചുടുചോര കണ്ടു ദൈവേ.
ചുടുചോര കണ്ടു.
തിത്തൈ തൈ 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 താരോ തകതൈ തൈ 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 താരോ തിത്തൈ തൈ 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 താരോ തകതൈ തൈ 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 താരോ തിത്തൈ തൈ തൈ തൈ. നിങ്ങൾക്ക് ക്ലാസ് ഭയങ്കര ഇഷ്ടമായോ? ഓക്കെ.
എല്ലാ കാര്യങ്ങളിലും പാടി തന്നതിനും നന്ദി.
ആ നന്ദിയെന്നും പറയാം അല്ലേ? ഓക്കെ, എവിടെ ലീഡർ? ആ പോവാ.
ഇതൊക്കെ ബാക്കിലാണ്.
ബാക്കില് ആ, ഇവിടെ പോവല്ലേ?